ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ പഴനി ട്രിപ്പിൻ്റെ രണ്ടാം ദിവസമാണ്. അപ്പോൾ നമ്മൾ പഴനിയിലെത്തിയത് വരായിരുന്നല്ലേ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടത്. അപ്പോൾ ഞങ്ങളിത് രാവിലെ മുട്ടയടിക്കാൻ പോകാനായിട്ട് കല്ലൂസിനെയൊക്കെ കുത്തി ഉണർത്തി ഇരുത്തിയിരിക്കുവാണ്. കുറേ നേരമായി വിളിച്ചിട്ട് ഇങ്ങനെ ഉറക്കം കൊണ്ടും ആ ഒരു യാത്രാക്ഷീണത്തിൻ്റെ ഹാങ് ഓവറിലൊക്കെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇത് എല്ലാവരെയും ഉണർത്തി എല്ലാവരും ഡ്രസ്സൊക്കെ മാറി റെഡിയായിട്ടുണ്ട്. ആദ്യക്കൂട്ടം മാത്രമേ എഴുന്നേറ്റില്ലായിരുന്നു കേട്ടോ. അവന് ഭയങ്കര മടുപ്പും ക്ഷീണമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ബാക്കിലെല്ലാവരും ദേ കണ്ണാപ്പിയും ഞങ്ങളെല്ലാവരും റെഡിയായിട്ടുണ്ട് പോകാനായിട്ട്. അങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടെ പോയി കുട്ടുമണീസിൻ്റെയും വലിയവരെയും എല്ലാവരുടെയും മുടി മുട്ടയടിച്ചിട്ട് വരാം. അപ്പോൾ ഞങ്ങളിതേ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുവാണേ. അവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. ഈ ഹോട്ടലിൽ തന്നെ മുടി മുട്ടയടിക്കുന്നവർ വരും നമ്മൾ പറഞ്ഞാൽ, അല്ലെ അവർ വന്ന് ചോദിക്കും മുടി മുട്ടയടിക്കാനുണ്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്കൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ, മുടി മുട്ടയടിക്കാൻ അവിടെ മുട്ടയടിച്ച് തരും, ചന്ദനം പുരട്ടി തരാൻ വാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ അങ്ങും പോയില്ല. ഈ പ്രാവശ്യം നമ്മൾ ദേവസ്വത്തിൻ്റെ അവിടെ ആണ് കേട്ടോ പോയി മുടി മുട്ടയടിക്കുന്നത്. അതിന് വേറൊരു കാരണം കൂടെയുണ്ട്, അത് നമുക്ക് വഴിയേ പറയാം. അപ്പോൾ ഞങ്ങളിതേ ഇപ്പോൾ അവിടെ പോയി മുട്ടയടിക്കണം. അവിടെ നമുക്ക് വീഡിയോ എടുക്കാൻ അലോഡ് അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തപ്പോൾ തന്നെ അവർ പറഞ്ഞ് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് കാരണം നമ്മൾ പിന്നെ കട്ട് ചെയ്ത് കേട്ടോ. പിന്നീട് നമുക്കൊരു സർപ്രൈസാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളിതേ എല്ലാവരും മുടിയൊക്കെ മുട്ടയടിച്ച് വെളിയിലിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും മുട്ടയടിച്ച് കേട്ടോ മുടി. എനിക്കൊരു നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ എൻ്റെ തല മുട്ടയടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞങ്ങൾ മുട്ടയടിച്ച് ഫസ്റ്റ് അവിടെ ഇറങ്ങി നിന്നപ്പോഴത്തേനും കണ്ണാപ്പി ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കൂടെ ഞാൻ ഇതിനകത്ത് ഇടാവേ.
ചേച്ചി ആണ്ടാ വേണ്ട.
അങ്ങനെ ഞങ്ങളിതേ അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചായിരുന്നു കേട്ടോ ഇടയ്ക്ക് നിർത്തിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഹോട്ടലിൽ താമസിക്കുന്ന ആ ഹോട്ടലിൻ്റെ അവിടെ നിന്ന് നല്ലൊരു വ്യൂ ആണ്. ആ കമ്പിയൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടാത്തത്. ഇനി നമുക്ക് റൂമിലോട്ട് പോകാം. അച്ഛൻ്റെ അമ്മയുടെയൊക്കെ എക്സ്പ്രഷൻ എന്താണെന്നറിയാം. ഇതിനകത്ത് എൻ്റെ തല മുട്ടയടിച്ചതിനേക്കാൾ കൂടുതലൊരു എക്സ്പ്രഷൻ വീഴാൻ പോകുന്ന വേറെ ഒരു കാര്യത്തിലായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം.
ഫസ്റ്റ് മുട്ട.
അയ്യോ, ഇത് ആരാ ഇത്?
നിക്ക് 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 നിക്ക്.
മീശയും കളയാ.
അപ്പോൾ ഇത് ചേട്ടായി മീശയും താടിയൊക്കെ എടുത്തതിൻ്റെ ആയിരുന്നു കേട്ടോ ആ ഒരു ഭയങ്കര ചിരിയും ബഹളമൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ മല കയറാനായിട്ട് പോകുന്നത്. കുഞ്ഞുങ്ങളൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവർക്കും വിശക്കും. അത് കാരണം ഞങ്ങൾ അതൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ചിറങ്ങി അമ്മയ്ക്കും നെത്തിക്കൊക്കെ പൂവൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുല്ലപ്പൂവൊക്കെ വെച്ച് നല്ല സുന്ദരി കുട്ടപ്പികളായിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം ഞങ്ങൾ മുട്ടയായതുകൊണ്ട് എല്ലാവരും വിളിക്കുന്നുണ്ടായിരുന്നു ചന്ദനം പുരട്ടിത്തരാം ചന്ദനം പുരട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട്. നമ്മളിവിടെ നിന്നെങ്ങും പുരട്ടിയില്ല കേട്ടോ, അങ്ങോട്ട് അകത്തോട്ട് കയറി കഴിഞ്ഞിട്ടാണ് നമ്മൾ ചന്ദനമൊക്കെ മേടിച്ച് പുരട്ടിയത്. അപ്പോൾ അതൊന്നും വീഡിയോ ആയിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് അകത്തോട്ട് ഫോൺ കൊണ്ടുപോകാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി ഫുഡൊക്കെ കഴിച്ച് പുറത്തോട്ടിറങ്ങി. പിന്നെ നമ്മൾ ദേവസ്വത്തിൻ്റെ അവിടെ പോയി മുടി മൊട്ടയടിച്ചതിന് ഒരു കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു കാരണം കൂടെ ഉണ്ടെന്ന്. അത് വേറൊന്നുമല്ല, നമുക്കവിടെ ഒന്നാമത് മൊട്ടയടിക്കുന്നത് ഫ്രീ ആണ്. പിന്നെ അവർക്ക് എന്തെങ്കിലും ദക്ഷിണ കൊടുത്താൽ മതി. പക്ഷേ അങ്ങനെ എന്തെങ്കിലും കൊടുത്താൽ മതിയെന്ന് പറഞ്ഞെങ്കിലും അവർ നമ്മളുടെ അടുത്ത് 100 രൂപ 200 രൂപയൊക്കെ ചോദിച്ച് മേടിക്കുന്നവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഉള്ള സംഭവങ്ങളുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ പെണ്ണുങ്ങൾ മുടി മൊട്ടയടിച്ചാൽ ഒരാൾക്ക് അയാളെ ഉൾപ്പെടെ 3 പേർക്ക് ഫ്രീ ആയിട്ട് 100 രൂപ പാസിൽ കയറാൻ പറ്റും. അങ്ങനെ ഒരു സംഭവം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടം വരെ ആയപ്പോഴത്തേനും നമ്മൾ അമ്പലത്തിലൊക്കെ എല്ലാം കയറി തൊഴുത് അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങി വരുവാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ട് സ്റ്റെപ്പ് കയറി പോയെങ്കിലും തിരിച്ച് നമ്മൾ വന്നത് ട്രെയിനാണ്. അപ്പം സത്യമായിട്ടും ഞാൻ ഈ വീഡിയോ ഒന്നും എടുത്തതും ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. ഞാൻ കണ്ണടച്ചിരിക്കുമായിരുന്നു, എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അത് കാണാനായിട്ട്. അപ്പോൾ ചേട്ടായിയാണ് ഈ വീഡിയോ ഒക്കെ എടുത്തത്. നമുക്ക് ഫോൺ അവിടെ മേളിൽ ഉപയോഗിക്കാനേ പറ്റത്തില്ല, മൊബൈൽ എടുക്കാനോ വീഡിയോ ഷൂട്ട് ചെയ്യാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല. കോടതി ഉത്തരവോ എന്തോ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. നമ്മൾ ഫോൺ അവർ ചിലപ്പോൾ തന്നു വിടും മുകളിലേക്ക്, പക്ഷേ യാതൊരു കാരണവശാലും മൊബൈൽ ഓൺ ആക്കുകയോ എടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഫോൺ പിടിച്ച് മേടിച്ചുകൊണ്ട് പോകും. അപ്പം ദേ നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. ഭയങ്കര വെയിലായിരുന്നു. ഇനി നമുക്ക് അങ്ങോട്ട് ഒരൊറ്റ വീഡിയോ എടുക്കാനോ നമ്മൾ സാധനം മേടിച്ചതിൻ്റെ ഒന്നും എടുക്കാനൊന്നും പറ്റില്ല. അപ്പം ഞങ്ങളതൊക്കെ കഴിഞ്ഞ് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് തിരിച്ചു ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഭയങ്കര വെയിലുമായിരുന്നു. അതുപോലെ തന്നെ കാലൊക്കെ ചെരുപ്പില്ലാണ്ട് പോയത് കാരണം കാലൊക്കെ പൊള്ളി നാശമായിട്ടാണ് കേട്ടോ വന്നത്. ഭയങ്കര ചൂടായിരുന്നു. നമ്മൾ ചെരുപ്പിടാണ്ടാണ് റൂമിനകത്ത് രാവിലെ പോയ സമയത്ത് വലിയ ചൂടില്ലായിരുന്നു. അപ്പോൾ അത് കാരണം റൂമിലിട്ടിട്ടാണ് പോയത്. പിന്നെ മല കയറാൻ പോവല്ലേ എന്നോർത്തിട്ട് ചെരുപ്പൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ കുറച്ച് പിള്ളേർക്ക് കുറേ സാധനങ്ങളും അതും ഇതുമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. വെയിലും കൂടെ ആയത് കാരണം ഭയങ്കര മടുപ്പായിരുന്നു. നമുക്ക് ആ ഭാഗങ്ങളൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതെനിക്ക് ഭയങ്കര നഷ്ടമായിപ്പോയി. അപ്പോൾ അത് ഞങ്ങൾ തിരിച്ച് വണ്ടിയെ വരുന്ന വഴിക്ക് ഭയങ്കര ഡാൻസും മേളമൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര ഡാൻസായിരുന്നു കേട്ടോ. ഭയങ്കര തുള്ളലും ബഹളമൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്കിതൊന്നും പാട്ടുൾപ്പെടെ അങ്ങനെ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഈ ഒരു കോപ്പിറൈറ്റിൻ്റെ വിഷയം ഇല്ലായിരുന്നെങ്കിൽ ഈ പാട്ടൊക്കെ ശരിക്കും അതിൻ്റെ ആ ഒരു ഫീലിൽ എനിക്ക് ഇടണമെന്നുണ്ടായിരുന്നു. ഒരു നിവൃത്തിയില്ല. അതിനെന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം എല്ലാവരും ഇങ്ങനെ പറയുന്ന കേൾക്കാം പാട്ടൊക്കെ ഇട്ടാൽ കോപ്പിറൈറ്റ് അടിക്കുമെന്ന്. അപ്പം ഞാൻ കുറേ വീഡിയോ ഒക്കെ ഷോർട്സിന് ഇടാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അന്നേരം ഞാൻ അതിനകത്തൊക്കെ ഇടാം കേട്ടോ കുറേ പാട്ടൊക്കെ. അപ്പോൾ ഇവരെല്ലാവരും ഭയങ്കര തുള്ളലും ബഹളവും ഭയങ്കര കളിയൊക്കെ ആയിരുന്നു.
അപ്പോൾ ഇവർ ഏത് പാട്ടിനാണ് ഈ ഡാൻസ് കളിക്കുന്നത് നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്ക് കേട്ടോ. എന്നിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ നമ്മൾ ഇനി ഒരിടത്ത് ചായയൊക്കെ കുടിക്കാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പയ്യെ തലവേദനയൊക്കെ എടുക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ വൈകിട്ട് നിർത്തി ഒന്ന് ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ദേ പാണഞ്ചേരിയിലുള്ള ഒരു പെട്രോൾ പമ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. പെട്രോൾ അടിക്കാനും അതുപോലെ തന്നെ ടോയ്ലറ്റ് യൂസ് ചെയ്യാനും ഒക്കെ ആയിട്ടാണ് കയറിയത്. നല്ല സർവീസായിരുന്നു കേട്ടോ. നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. നല്ലൊരു അവരുടെ സർവീസ് ഭയങ്കര അടിപൊളിയായിരുന്നു. ആൾക്കാരാണേലും അതുപോലെ തന്നെ നല്ല, നമ്മളെന്തെങ്കിലും ചോദിച്ചാലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളൊന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്താൽ ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരു പുതിയ ഗ്യാസ് പ്ലാന്റൊക്കെ അവർ കേരളത്തിൽ ആദ്യമായിട്ടാണെന്നാണ് പറഞ്ഞത്, ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. ഫുഡ് കഴിക്കുന്നിടത്ത് അവർ ഓർഡർ എടുക്കാൻ വരാൻ താമസിച്ചത് കൊണ്ട് നമ്മുടെ അളിയൻ കയറി ഓർഡർ എടുക്കാൻ തീരുമാനിച്ചു കേട്ടോ.
ചേച്ചിക്ക് എന്നാ വേണ്ടേ? അത് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ പറയാം. എന്നാ വേണ്ട?
എനിക്ക് ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി ഇല്ല.
ഇല്ല.
വേറെ?
എന്നാ ബീഫ് ബിരിയാണി.
ബീഫ് ബിരിയാണി ഇല്ല.
ഇല്ല. പൊറോട്ട
പൊറോട്ട തീർന്നു പോയി.
തീർന്നു പോയി. ദോശയോ?
ദോശ ചിലപ്പോൾ ഉണ്ടാവും, ഞാൻ ചോദിച്ചു നോക്കാം.
എന്നാ കടയടച്ചിട്ട് വീട്ടിൽ പോക്കോ.
അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഞാൻ വൈൻഡപ്പ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ഭക്ഷണം കഴിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം കയറി കിടന്ന് ഞങ്ങളെല്ലാവരും നല്ല ഉറക്കമായിരുന്നു. വീട്ടിലെത്തിയപ്പോഴത്തേനാണ് കേട്ടോ എഴുന്നേറ്റത്. എന്നാലും നല്ല ലേറ്റ് ആയതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. ഞാനിപ്പം വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ കുഞ്ഞൊരു ട്രിപ്പ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ടെന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. അപ്പോൾ ഇനി ഈ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ബൈ ബൈ, thank you.